പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. T20 ലോകകപ്പ് ജേതാവായ മലയാളി താരം സഞ്ജു സാംസൺ മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. തനിക്ക് ഏത് ഗ്രൗണ്ടിൽ ചെന്നാലും ലഭിക്കുന്ന പിന്തുണ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ ചർച്ചയാണെന്നാണ് സഞ്ജു സാംസൺ ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ലോകകപ്പ് നേടിയ ടീമിനെ പറ്റിയുള്ള അനുഭവമാണ് സഞ്ജു ഇന്നലെ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. ഇന്ത്യൻ ടീമിനൊപ്പം ലോകത്തിൽ ഏത് ഗ്രൗണ്ടിൽ ചെന്നാലും തനിക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. എല്ലാ സ്റ്റേഡിയത്തിൽ ചെന്നും എടാ മോനെ കളിയടാ എന്ന് പറഞ്ഞ് പിന്തുണയ്ക്കാൻ ആൾക്കാർ ഉണ്ടാകുമെന്നാണ് സഞ്ജു പറഞ്ഞത്. ലോകമെമ്പാടും തന്നെ സപ്പോർട്ട് ചെയ്യുന്ന മലയാളി ക്രിക്കറ്റ് ആരാധകർക്കുള്ള നന്ദിയും കടപ്പാടും സഞ്ജു അറിയിക്കുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും അവരുടെ സപ്പോർട്ട് മൂലം മാത്രമാണ് തനിക്ക് ഇത്രയും എത്താൻ സാധിച്ചത് എന്നാണ് സഞ്ജു പറഞ്ഞത്. തീർച്ചയായിട്ടും മലയാളി ആരാധകരുടെ സപ്പോർട്ട് ഇന്ത്യൻ ടീമിനുള്ളിൽ ചർച്ചാ വിഷയമാണ്. താൻ കളിക്കാനിറങ്ങിയാലും ബെഞ്ചിലാണെങ്കിലും ഗ്രൗണ്ടിൽ സഞ്ജുവിന് സപ്പോർട്ടുമായി ആരാധകർ എപ്പോഴുമുണ്ട്. ഇത് തന്നെയാണ് തനിക്ക് ആത്മവിശ്വാസവും ഊർജവും നൽകുന്നത്. പലപ്പോഴും ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ ഈ ഒരു ടോപ്പിക്ക് ചർച്ചാ വിഷയമായി എത്തിയിട്ടുണ്ട്. സഞ്ജു കളിച്ചില്ലെങ്കിലും അവൻ തന്നെയാണ് ഇന്നത്തെ വിജയി എന്നുള്ള രീതിയിൽ ആരാധക പിന്തുണ അത്രയും അധികം സഞ്ജുവിനുണ്ട് എന്ന് ക്യാപ്റ്റൻ രോഹിത് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. താൻ ഇത്രയും സ്നേഹം അർഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ തനിക്ക് തന്നെ സംശയമുണ്ട് എന്നും സഞ്ജു കൂട്ടിച്ചേർത്തു. അവസാന 3-4 മത്സരം തനിക്ക് നല്ലതായിരുന്നു. IPL മുതൽ ലോകകപ്പ് വിജയം വരെ ലോകകപ്പിന്റെ ഒരു ഭാഗമാവുക എന്നത് വലിയ കാര്യമാണെന്നും താൻ മനസ്സിലാക്കുന്നു. സിംബാബ്വേയിലും തനിക്ക് നല്ല സമയമായിരുന്നു. എന്നാൽ ശ്രീലങ്കൻ സീരീസിൽ തനിക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാനായില്ല. 0 റൺസെടുത്ത് 2 ഇന്നിങ്സുകളിലും പുറത്തായതും ഇതിനുശേഷം വരുന്ന വിമർശനങ്ങളും എല്ലാം താൻ ഉൾക്കൊള്ളുന്നുവെന്നും ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ പക്വതയോടുകൂടി ഈ വിമർശനങ്ങളെല്ലാം താൻ നേരിടുന്നുവെന്നും സഞ്ജു കൂട്ടിച്ചേർത്തിരുന്നു. ഇനി ടീം ഇന്ത്യയെ സംബന്ധിച്ച് ബംഗ്ലാദേശിനെതിരായി T20 test പരമ്പരകളാണ് വരാനായിരിക്കുന്നത്. സഞ്ജുവിന് മത്സരത്തിലേക്ക് അവസരം ലഭിക്കുമോ എന്നുള്ള കാര്യം നിലവിൽ സംശയത്തിന് നിഴലിൽ തന്നെയാണ്.